ഓം ശാന്തി. ഞാൻ മൂന്നാം നേത്രത്തിലൂടെ ഭ്രുകുടി മധ്യത്തിലിരിക്കുന്ന സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു ചൈതന്യ പ്രകാശബിന്ദുവാണ്. ഞാൻ ശാന്തമാണ്, ശാശ്വതമാണ്. ഞാൻ ആത്മാ. ഈ ശരീരത്തിൻ്റെ മാധ്യമത്തിലൂടെ നല്ലതും ചീത്തയുമായ കർമ്മം ചെയ്യുന്നു. പ്രകൃതിയും ആത്മാവും കർമ്മവും തമ്മിൽ വളരെ ഗഹനമായ ബന്ധമുണ്ട്. യുഗങ്ങളുടെ പരിവർത്തനമനുസരിച്ച് പ്രകൃതിയുടെ ഭാവവും പരിവർത്തനമാകും. പ്രകൃതി സതോ ഗുണത്തിൽ നിന്നും തമോ ഗുണിയാകുന്നു. പിന്നീട് വീണ്ടും സാത്വികതയിലേക്ക് തിരിച്ചു വരുന്നു. സത്യയുഗത്തിൽ പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളും സാത്വികമാകുന്നു. കാലചക്രം തിരിയുമ്പോൾ ആത്മാവിന് തൻ്റെ ദിവ്യത നഷ്ടപ്പെടുന്നു. പ്രകൃതിയുടെ സന്തുലനം മാറുന്നു. തമോ ഗുണിയും ദുഃഖദായിയുമായി മാറുന്നു. ഈശ്വരീയ ശക്തിയിലൂടെയും യോഗബലത്തിലൂടെയും ആത്മാവ് വീണ്ടും പവിത്രമാകുന്നു. ഇതിൻ്റെ പ്രഭാവത്തിൽ പ്രകൃതിയും സാത്വികവും സുഖദായിയുമായി മാറുന്നു. ഈ ഓർമ്മയിൽ ഞാൻ ആത്മാ എൻ്റെ വീടായ പരമധാമത്തിലെത്തുന്നു. ഞാൻ പരമാത്മാവിൻ്റെ സമീപമിരിക്കുന്നു. ബാബ സ്നേഹസാഗരമാണ്. ഓരോ നിമിഷവും കൂടെയുള്ള അനുഭവം ചെയ്യുന്നു. shiva baba സമ്പൂർണ്ണ സൃഷ്ടിയുടെ പിതാവാണ്. സർവശക്തിവാൻ shiva baba സർവകർമ്മ ബന്ധനങ്ങളിൽ നിന്നും മുക്തമാക്കി തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകും.
ഇത് പരിധിയില്ലാത്ത വിശ്വനാടകമാണ്. അയ്യായിരം വർഷത്തിന്റെ നാടകമാണ്. ഈ സൃഷ്ടിരംഗമഞ്ചത്തിൽ ആത്മാക്കൾ സത്യയുഗം മുതൽ കലിയുഗം വരെ ജന്മമെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിലെൻ്റെ പാർട്ട് ഫിക്സഡ് ആണ്. ബാബ പറയുന്നു, ഈ നാടകം അനാദിയാണ്, അവിനാശിയാണ്, തീർത്തും അക്യുറേറ്റ് ആണ്. ഈ ഡ്രാമയുടെ രഹസ്യമാണ് ഓരോ ആത്മാവും തൻ്റെ റോൾ പെർഫെക്റ്റായി അഭിനയിക്കുന്നു. ഡ്രാമയിലെ ഓരോ സെക്കൻഡിൻ്റെ സ്ക്രിപ്റ്റും ആദ്യമേ തയ്യാറാക്കിയതാണ്. ഈ ഡ്രാമയുടെ ഓരോ സീനും വീണ്ടും റിപ്പീറ്റ് ആകുന്നു. ഈ ഡിവൈൻ ഡ്രാമയിൽ ഞാൻ പെർഫെക്റ്റ് ആക്ടറാണ്. ഏതാണോ സീൻ വന്നത് അത് എൻ്റെ പാർട്ടിലുള്ളതാണ്. ബാബ പറയുന്നു, എന്താണുണ്ടായത് അത് ഉണ്ടാകേണ്ടത് തന്നെയാണ്. ഏത് സീനാണോ അത് എൻ്റെ സംസ്കാരം കഴിഞ്ഞ സൈക്കിളിലെ ചോയ്സ് അനുസരിച്ച് എൻ്റെ റോൾ അനുസരിച്ചുള്ളതാണ്. ഒരു സീനും എൻ്റെ കൺട്രോളിലല്ല. ഓരോ സീനിലും എൻ്റെ റെസ്പോൺസ് പൂർണ്ണമായും എൻ്റെ കൺട്രോളിലാണ്. ഇതാണ് വാസ്തവികമായ ശക്തി. എപ്പോൾ വിശ്വനാടകത്തിലെ അഭിനേതാവാണെന്ന് മനസ്സിലാക്കിയോ അപ്പോൾ രണ്ട് കാര്യങ്ങൾ സമാപ്തമാകുന്നു. ഒന്ന്, ഓവർ തിങ്കിങ്. മനസ്സ് പറയുന്നു, എന്താണോ നടക്കേണ്ടിയിരുന്നത് അത് നടന്നു, ഇനി എന്താണോ ഉണ്ടാകേണ്ടത് അതുണ്ടായിക്കൊണ്ടിരിക്കും. എനിക്കറിയാം എൻ്റെ പാർട്ടിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യം മുതലേ ഉണ്ടായതാണ്. ഞാൻ എൻ്റെ പാർട്ട് ബെസ്റ്റായി പ്ലേ ചെയ്യുന്നു. എൻ്റെ തന്നെ സ്ക്രിപ്റ്റാണെങ്കിൽ ഗിൽറ്റ് സമാപ്തമാകുന്നു, ടെൻഷൻ കുറയുന്നു, സഹാനുഭൂതി ഇല്ലാതാകുന്നു. ഞാൻ എൻ്റെ പാർട്ട് നന്നായി അഭിനയിക്കുന്നു. ഇതാണ് രാജയോഗത്തിൻ്റെ ശക്തി.
ഇതിലൂടെ ജീവിതത്തിൽ ആക്സെപ്റ്റൻസ് ഉണ്ടാകുന്നു, പേടിയില്ലാതാകുന്നു. ഈ ഡ്രാമ പെർഫെക്റ്റ് ആണ്. ഇതിൻ്റെ ഡയറക്ടർ ശിവബാബയും പെർഫെക്റ്റ് ആണ്, ആക്ടറും പെർഫെക്റ്റ് ആണ്. ഞാൻ എൻ്റെ പാർട്ട് റോയലായി, പീസ്ഫുള്ളായി, പവർഫുള്ളായി പ്ലേ ചെയ്യുന്നു. പരമാത്മാ പറയുന്നു, എല്ലാം നല്ലതിനാണ്, ധൈര്യമായി അഭിനയിക്കൂ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ബാബ പറയുന്നു, സംഗമയുഗത്തിൽ വരുന്ന ആത്മാക്കൾ ഹയസ്റ്റ് റോൾ പ്ലേ ചെയ്യുന്നു. അവര് തന്നെ ജ്ഞാനം കേൾക്കുന്നു, അവര് തന്നെ ലോകം പരിവർത്തനം ചെയ്യുന്നു, ഭാവി ദേവതകളാകുന്നു. ഞാൻ ഓരോ സീനും ഡ്രാമയിലേതാണെന്ന് വിചാരിക്കുന്നു. ഓരോ വ്യക്തിയെയും എൻ്റെ കോ ആക്ടറാണെന്ന് മനസ്സിലാക്കുന്നു. ഓരോ സംഭവത്തെയും ഫിക്സഡ് ആണെന്ന് മനസ്സിലാക്കി സ്വീകരിക്കുന്നു. ഓരോ റെസ്പോൺസിലും സോൾ കോൺഷ്യസ് സ്റ്റേജ് കൊണ്ടുവരുന്നു. ഓരോ രാവിലെയും ഡ്രാമയുടെ സീൻ അഭ്യാസം ചെയ്യുന്നു. ഞാനൊരു ആക്ടറാണ്, ഈ ലോകം ഒരു സ്റ്റേജാണ്, ബാബ ഡയറക്ടറാണ്. ഏത് സീനായാലും ഞാൻ പ്ലേ ചെയ്യുന്നു. ഈ മന്ത്രം മുഴുവൻ ജീവിതവും പരിവർത്തനമാക്കുന്നു. ഞാൻ ഡ്രാമയിലെ ഹീറോ ആക്ടറാണ്. ഞാൻ എൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. അത് ശാന്തതയോടെ സ്നേഹത്തോടെയുമായിരിക്കും. ശാന്തിയും ക്ഷമയും എൻ്റെ യഥാർത്ഥ സ്വഭാവമാകുന്നു. മനസ്സ് ലഘുവാകുന്നു, ഭാരമില്ല. ഞാൻ ഈ ഡ്രാമയിലെ മനോഹരമായ ആക്ടറാണ്. പ്രാണേശ്വരനായ ബാബ വന്ന് എനിക്ക് ജ്ഞാനം നൽകി പ്രാണദാനം നൽകുന്നു. ഞാൻ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകുന്നു. ഡ്രാമയുടെ രഹസ്യം മനസ്സിലാക്കി മഹാഭാരത യുദ്ധത്തിന് ശേഷം പുതിയ ലോകം വരും.
എനിക്കിപ്പോൾ പരിധിയില്ലാത്ത അച്ഛനിൽ നിന്നും പരിധിയില്ലാത്ത സഹായം ലഭിക്കുന്നു. ബാബ കുട്ടികളെ ആത്മാഭിമാനിയാക്കുന്നു. ഓരോ അയ്യായിരം വർഷത്തിന് ശേഷവും ബാബ വന്ന് സ്മൃതി ഉണർത്തിത്തരുന്നു. ഞാൻ സ്വർഗത്തിന്റെ അധികാരിയായിരുന്നു. ഈ സമയം മുഴുവൻ വൃക്ഷവും തീർത്തും തമോ പ്രധാനവും ജീർണിച്ചതുമാകുന്നു. മുഖ്യമായ കാര്യം ബാബയെ ഓർമ്മിക്കുന്നതാണ്. ബാബ മൂന്നാമത്തെ നേത്രം നൽകിയിരിക്കുന്നു. ഞാൻ വിവേകശൂന്യരിൽ നിന്നും വിവേകശാലിയാകുന്നു. ബാബയെ ഓർമ്മിക്കുന്നു. ആത്മീയ സർജനായ ബാബ വന്ന് ആത്മാക്കൾക്ക് ഇഞ്ചക്ഷൻ നൽകുന്നു. ഞാൻ എൻ്റെ ബുദ്ധിയോഗം മധുരമായ വീട്ടിലേക്ക് തൂക്കിയിടുന്നു. മധുരമായ ശാന്തിയുടെ വീട്ടിലേക്ക് പോകുന്നു. സ്വയത്തെ ഈ ലോകത്തിൽ നിന്നും വേറിട്ടതാണെന്ന് മനസ്സിലാക്കുന്നു. വിഘ്നങ്ങളാകുന്ന കൊടുങ്കാറ്റിനെ ഭയപ്പെടുന്നില്ല. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ആദ്യം താങ്കൾ എന്ന പാഠത്തിലൂടെ കിരീടധാരിയാകുന്ന സമർത്ഥശാലിയാകുന്നു. അവ്യക്തസ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നതിനു വേണ്ടി അന്തർമുഖി ഏകാന്തവാസിയാകൂ. ബാബ സൂചന നൽകുന്നു, സംഘടനയുടെ ശക്തി പരമാത്മ പ്രത്യക്ഷതയ്ക്ക് നിമിത്തമാകുന്നു. പ്രയത്നം കുറവും സഫലത കൂടുതലുമാകുന്നു. ഓം ശാന്തി.